ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളിയായിട്ട് ഒരു ക്ലീനിങ് ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ ഒരു വീട്ടിൽ അഴുക്ക് പിടിക്കുന്ന മെയിൻ സ്ഥലം ടോയ്ലറ്റാണ്. അത് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ ശാരീരികമായിട്ട് നല്ല രീതിയിൽ ക്ഷീണം ഉണ്ടാവും. അപ്പോൾ പൊതുവേ നമ്മളെല്ലാവരും വീക്കെൻഡിലായിരിക്കും ടോയ്ലറ്റ് കഴുകാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും ബുദ്ധിമുട്ടില്ലാതെ ഏത് ദിവസം വേണമെങ്കിലും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ടോയ്ലറ്റ് വൃത്തിയാക്കാനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. കാരണം സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ടിപ്പാണ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെന്നുള്ളത് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ പാടായിരിക്കും. എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകൾ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യാം കേട്ടോ. നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഈ കാണിക്കുന്ന ഒരു ടിപ്പ് വീട്ടമ്മമാർ തീർച്ചയായിട്ടും ഒന്ന് കാണേണ്ടതാണ് കേട്ടോ. നമ്മൾക്ക് എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു വിഷയമാണ്. ഇതുപോലെ കറികളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഒരു പാത്രം കൊണ്ട് അത് മൂടി വെക്കും. അതിനുശേഷം അതിനുള്ള തവി നമ്മൾ ഇതിന് മുകളിലോട്ട് വെക്കും. കഴുകാതെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ പല്ലിയുടെയോ ഈ ഈച്ചയുടെയൊക്കെ ശല്യം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ അതിനുശേഷം വീണ്ടും തുറക്കുന്നു, നമ്മൾ വീണ്ടും കറി എടുക്കുന്നു. അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ ഫുഡ് പോയ്സൺ ഒക്കെ വരാനുള്ള നല്ല രീതിയിൽ സാധ്യതയുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും കണ്ടുവരുന്ന ഒരു സംഭവമാണ് ഇങ്ങനെ തവി ഈ പാത്രത്തിന് മുകളിലോട്ട് കഴുകാതെ വെക്കുന്നത്. നമ്മൾക്ക് അതിന് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. അപ്പൊ ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവാള അതിലേത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ചെറിയ ഉള്ളി ആകുമ്പോൾ കുറച്ചും കൂടെ ഫ്ലേവർ കൂടുതലാണ്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ മൂടിയുടെ ഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ തുറന്നു വെച്ചാലും പല്ലിയുടെയോ ഈച്ചയുടെയോ ഉറുമ്പിന്റെ യാതൊരു ശല്യം ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കരണ്ടി വീണ്ടും കറിയിലിട്ട് ഉപയോഗിക്കാം. അറിയാത്ത വീട്ടമ്മമാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് നോക്കുക. ഇനി അടുത്ത വളരെ കുഞ്ഞു ടിപ്പാണ്, പക്ഷെ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ് കേട്ടോ. കാരണം ഈ കൊറോണ വന്ന ശേഷം നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഹാൻഡ് വാഷ് അല്ലെങ്കിൽ സാനിറ്റൈസർ, ഇതുപോലെയുള്ള ഐറ്റംസ്. അപ്പോൾ ഹാൻഡ് വാഷ് വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ സാനിറ്റൈസർ വാങ്ങിക്കുകയാണെങ്കിൽ ബോട്ടിൽ, അപ്പോൾ ഇതുപോലെയുള്ള ബോട്ടിലാണ് വാങ്ങിക്കുന്നതെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നഷ്ടം വരുന്ന ഒരു സൈസ് ബോട്ടിലാണ് കേട്ടോ അത്. കാരണം ഒരു തവണ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പല തവണ ഉപയോഗിക്കേണ്ട അത്രയും സാനിറ്റൈസറോ ഹാൻഡ് വാഷോ നമ്മുടെ കയ്യിലോട്ട് വരും. അപ്പോൾ അത് സംഭവം വേസ്റ്റാണ്. പിന്നെ നമ്മളത് കഴുകിക്കളയാൻ വേണ്ടിയിട്ട് അത്രയും വെള്ളം ഉപയോഗിക്കണം. കുട്ടികൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മാസം ഉപയോഗിക്കേണ്ട ഒരു സാധനം ഒരാഴ്ച കൊണ്ട് തീരുന്നതാണ്. അപ്പൊ ഇനി മുതൽ നിങ്ങൾ ഇതുപോലെയുള്ള ബോട്ടിലിൽ ഹാൻഡ് വാഷ് ഉപയോഗിക്കുകയാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ഉപയോഗിക്കുന്നത് ഒരു റബ്ബർ ബാൻഡാണ്. ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് നമ്മൾ ഹാൻഡ് വാഷിന്റെ ഈ ഒരു ബോട്ടിലിന്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ഇതുപോലെ പ്രസ് ചെയ്യുന്ന ഒരു ഭാഗം, ഈ ഒരു ഭാഗത്ത് റബ്ബർ ബാൻഡ് ഒരു നാലഞ്ച് ചുറ്റായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് വെക്കുക കേട്ടോ. നമുക്കതിന്റെ പ്രസ് ചെയ്യുന്ന അകലം വളരെ നല്ല രീതിയിൽ കുറയുന്നതാണ്. അങ്ങനെ ആകുമ്പോൾ എത്ര ബലം കൊടുത്താലും ഒരു പരിധിയിൽ കൂടുതൽ ഹാൻഡ് വാഷോ സാനിറ്റൈസറോ പുറത്തോട്ട് വരില്ല. അപ്പോൾ ആകെ ചെയ്യേണ്ടത് അതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇതിന്റെ ഒരു ഭാഗത്ത് ഇട്ട് കൊടുക്കാൻ മാത്രമേ വേണ്ടൂ. ഇനി കുട്ടികൾ ഉപയോഗിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിൽ ഗസ്റ്റുകൾ ആരെങ്കിലും വരികയാണെങ്കിലും അവർക്കാണെങ്കിലും ഇത് വളരെ യൂസ്ഫുൾ ആണ്. അല്ലെങ്കിൽ ഹാൻഡ് വാഷ് നഷ്ടമാണ്, അതിനനുസരിച്ച് വെള്ളവും നഷ്ടമാണ്. അപ്പോൾ ഈ ഒരു സിമ്പിൾ ടിപ്പ് കൂടെ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ അടുക്കളയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. നമ്മൾ ഏത് കറി വെച്ച് കഴിഞ്ഞാലും തക്കാളി എന്തായാലും ഉപയോഗിച്ചിരിക്കും. പച്ചക്കറിയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗം വരുന്ന ഒരു സാധനവും അതുപോലെ തന്നെ ഏറ്റവും പെട്ടെന്ന് ചീത്തയാവുന്ന ഒരു സാധനമാണ് തക്കാളി. ഇത്ര പഴുക്കാത്ത തക്കാളി കടയിൽ നിന്ന് വാങ്ങിയാലും രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇത് അതുപോലെ ആവും. അത് ഫ്രിഡ്ജിലാണെങ്കിലും ഫ്രിഡ്ജിന് പുറത്ത് വെക്കുന്നതാണെങ്കിലും ഒരുപോലെ തന്നെയാണ്. യാതൊരു കംപ്ലൈന്റും ഇല്ലാതെ എന്നും പുതിയതായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇത് ഈ ഒരു സാധനം നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സാധനമാണ്, നല്ലെണ്ണയാണ് കേട്ടോ. കുറച്ച് നല്ലെണ്ണ ഉണ്ടെങ്കിൽ എത്ര കിലോ തക്കാളി വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് സൂക്ഷിക്കാൻ പറ്റും. എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നല്ലെണ്ണ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കയ്യിലോട്ടൊന്നാക്കാം. അതിനുശേഷം ഇതിന്റെ കാമ്പിന്റെ ഭാഗത്ത് നല്ല രീതിയിലൊന്ന് തടവി കൊടുക്കാം. അപ്പൊ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ തക്കാളി ആഴ്ചകളോളം യാതൊരു കേടുമില്ലാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. കൂടാതെ ജസ്റ്റ് മേലോട്ടൊന്ന് തടവി കൊടുക്കുകയാണെങ്കിൽ, കാരണം ഏറ്റവും കൂടുതൽ ഈച്ച വരുന്നൊരു പച്ചക്കറിയും തക്കാളിയാണ്. അപ്പോൾ ഈച്ചയുടെ ശല്യം ഇല്ലാതെ തക്കാളി നമുക്ക് ഫ്രിഡ്ജിലല്ലെങ്കിലും വെളിയിൽ ഈസിയായിട്ട് സൂക്ഷിക്കാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ള ഒരു സാധനമാണ് നല്ലെണ്ണ എന്ന് പറയുന്നത്. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ കാമ്പിന്റെ ഭാഗത്താണ് നല്ല രീതിയിലൊന്ന് പുരട്ടി കൊടുക്കേണ്ടത്. അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. ഇനി അടുത്ത നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പ്, ഇന്നത്തെ മെയിൻ ടിപ്പാണ് നമ്മൾ പറയുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ മടിയുള്ള ഒരു സ്ഥലമാണ് ക്ലീൻ ചെയ്യാൻ ടോയ്ലറ്റ്, പ്രത്യേകിച്ചിട്ട് ക്ലോസറ്റ്. അതുകൂടാതെ ടൈല്, വാഷ് ബേസിൻ എല്ലാം നമ്മൾ എത്രയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും മാക്സിമം രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അഴുക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം എണ്ണ, സോപ്പ്, പതകൾ, പലതരം വെള്ളം ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ടോയ്ലറ്റ് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. അതിൽ ബാത്റൂം മൊത്തം ക്ലീൻ ചെയ്യാം. കൂടാതെ ടോയ്ലറ്റിലുണ്ടാവുന്ന കറ ഈസി ആയിട്ട് കളയാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ബാത്റൂമിലെ ക്ലോസറ്റിൽ ഉണ്ടാവുന്ന കറ ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു അടിപൊളി സൊല്യൂഷൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആരും പരീക്ഷിക്കാത്ത ഒരു ഐറ്റം ആയിരിക്കാം. നമ്മൾ ടൊമാറ്റോ കെച്ചപ്പ് വെച്ചിട്ടാണ് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പലരും പറയും കഴിക്കുന്ന സാധനമാണ്, ടോയ്ലറ്റിൽ അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ ടോയ്ലറ്റ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. നമ്മളത് വൃത്തിയാക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ഏത് സാധനമാണ് നമ്മൾ ഉപയോഗിക്കുന്നുള്ളത് വലിയ വിഷയമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതുപോലെ ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ടൊമാറ്റോ കെച്ചപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു ക്ലീനിങ് ഏജന്റ് ആണ്. നിങ്ങൾക്ക് അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ടോയ്ലറ്റ് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ഈ ഒരു കെച്ചപ്പ് വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു വേസ്റ്റ് പാത്രത്തിലോട്ട് കുറച്ച് കെച്ചപ്പ് ഒഴിക്കുക കേട്ടോ. കെച്ചപ്പിന് ശേഷം നമ്മൾ അടുത്തെടുക്കാൻ പോകുന്നത്, ഇത് നമ്മൾ അടുക്കളയിൽ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ക്ലീൻ ചെയ്യുന്നതിന് ഇതിലും നല്ലൊരു സാധനം ഇല്ല എന്ന് തന്നെ പറയണം കേട്ടോ. ഉപ്പാണ്. കല്ലുപ്പ് എടുക്കുന്നവർ കല്ലുപ്പ് എടുക്കാം, അല്ലെങ്കിൽ പൊടിയുപ്പാണെങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ ഉപ്പ് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ആവശ്യമുള്ള വെള്ളം എടുക്കുകയാണ്. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ടോയ്ലറ്റ് മാത്രമല്ല, ടൈലുകൾ, വാഷ് ബേസിൻ, സിങ്ക്, നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഏത് സ്ഥലങ്ങൾ വേണമെങ്കിലും നമ്മൾക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും അറിയാവുന്ന ഒരു ടിപ്പായിരിക്കും, എങ്കിലും അറിയാത്തവർ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഇനി മുതൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് യാതൊരു ഹാർഡ് വർക്കും ഇല്ലാതെ ഈസി ആയിട്ട് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം ഇതുപോലെ ക്ലോസറ്റിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ വാഷ് ബേസിനിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും വാഷ് ബേസിൻ നല്ല രീതിയിൽ ക്ലീൻ ആയിരിക്കും. നമുക്ക് ഉരയ്ക്കുക പോലും ചെയ്യേണ്ട. ഇതുപോലെ ടൈലുകൾ നമുക്ക് ഉപയോഗിക്കാം. ബാത്റൂമിൽ ഏത് സ്ഥലത്ത് വേണമെങ്കിലും നമുക്ക് ആ സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഒരു ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് ഫ്ലഷ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ടോയ്ലറ്റ് ഉണ്ടാവുന്ന മഞ്ഞക്കറകൾ ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. അതും നമുക്ക് ഒരുപാട് പൈസ ചിലവില്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ എല്ലാവരും ഈ ഒരു കാര്യം ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും ക്ലോസറ്റ് പുതുപുത്തനായിട്ട് ഇരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് എല്ലാവർക്കും മടിയുള്ള ഒരു സ്ഥലം ക്ലീൻ ചെയ്യാനുള്ള ഒരു എളുപ്പ വഴിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണ്. കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ഈ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇനി മുതൽ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ക്ലോസറ്റ് ആണെങ്കിലും ടോയ്ലറ്റിന്റെ ടൈലുകൾ, വാഷ് ബേസിൻ, സിങ്ക്, ഏത് സ്ഥലം വേണമെങ്കിലും ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം. യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ, ഉരയ്ക്കേണ്ട, ഒരുപാട് പൈസ ചെലവില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്പുകൾ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. വെറൈറ്റി ടിപ്സുകൾ നമ്മൾ കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.